മുനിസിപ്പാലിറ്റി വണ്ടി അവിടെ വന്ന് ആ ഭാഗത്തുള്ളവർക്കൊക്കെ എടുക്കാൻ വേണ്ടി വന്ന്, അപ്പോൾ എൻ്റേതും വന്നിട്ട് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇപ്പോൾ ചെറുക്കനവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ക്യാമറയിൽ ഇങ്ങനെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫോണും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ മറന്നു വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ക്യാമറ വെക്കുന്നതിന് ക്യാമറ കൊണ്ട് പല ഗുണമുണ്ടല്ലോ. അപ്പോൾ എൻ്റെ പണിക്കാരൻ ചെറുക്കൻ മുനിസിപ്പാലിറ്റി വണ്ടി വരുന്നതും എൻ്റെ അടുത്ത് നിന്ന് വാരാൻ വരുമ്പോൾ എൻ്റെ അവിടെ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ കുറച്ച് തെങ്ങുണ്ട്, പോലീസുകാരുടെ സെക്ഷനിൽ കുറച്ച് തെങ്ങുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ പ്രൈവറ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഞാൻ തെങ്ങ് കൊത്തി പിടിച്ച് കയറിയിട്ടൊക്കെ പണിയെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മുനിസിപ്പാലിറ്റി ഒന്ന് വാരാൻ വേണ്ടി വന്നപ്പോൾ ആ ചെറുക്കൻ ആ ക്യാമറയിൽ കാണാണ്ട് ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. ഓനാ പേപ്പറൊക്കെ കാണിച്ചു കൊടുക്കണേ. അതിൻ്റെ കാരണം കൊണ്ട് എന്തോ ഒരു പടച്ചോൻ്റെ ഇതുകൊണ്ട് ഹക്ക് വർക്കത്ത് കൊണ്ട് മുനിസിപ്പാലിറ്റിക്കാരിന്ന് വാരാതെ ഒന്നും തൊടാതാണ്ട് പോയി. കാരണം ഞാൻ റൂമാണ്, ഇതേപോലെ നമ്മൾ റൂമുണ്ട്, റൂമിനുള്ളിൽ പുറത്ത് കളഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വാരും. അത് അങ്ങനെ പുറത്ത് വെക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ചെറിയ സ്റ്റാൻഡ് വെച്ചിട്ടാണ് അതിന്മേൽ ഇളനീ വെച്ചിരിക്കണത്. അത് ഒന്നാകെ വാരാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ എന്തോ ഒരു പേപ്പറും മുനിസിപ്പാലിറ്റിയിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബോംബെയിൽ ഒരുപാട് കാലമായിട്ട് തെങ്ങ് കയറുന്നതാണ്. അപ്പോൾ പലയിടത്തും കയറുന്നുണ്ട്. അപ്പോൾ അവർ ആ സെക്ഷനിലൊക്കെ തെങ്ങ് കയറുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുത്ത കാരണം എന്തോ ഒരു പടച്ചോൻ്റെ ഒരു കുതിരത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ വാരി കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് പൈസ കൊടുക്കണ്ട. ഞാനവിടെ ഇല്ലാത്ത, ഞാനവിടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടെങ്കിലും അങ്ങനെ വെറുതെ വിട്ടിട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ കൂടെ വീഡിയോ എടുക്കുകയാണ്. ഇതിൻ്റെ അമ്മയാണ്. ഇതിപ്പോൾ സുഖമില്ലാത്ത കാരണം ശ്വാസം മുട്ടിയിരിക്കുക. അപ്പോൾ 2-3 തവണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇപ്പോഴും ഭേദമില്ല. അപ്പോൾ അങ്ങനെ മുനിസിപ്പാലിറ്റി അവിടെ വാരിയാണ്ട് ചെക്കൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പണിയുടെ തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അത് കണ്ടത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അള്ളാൻ്റെ പടച്ചോൻ്റെ കൊണ്ട് രക്ഷപ്പെട്ട് ഇനി അള്ളാൻ്റെ കാവലുണ്ടാവട്ടെ. അത്ര എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും എല്ലാവരോടും.